ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ്സ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സും കാര്യമെല്ലാം എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ട് വന്ന് പോയിട്ട് അവളെ പേ വാർഡിലോട്ട് ആക്കിയതിന് പ്രസവിച്ച് പേ വാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ?
ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എൻ്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷേ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട്
ഹായ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രവീൺ പ്രണവ് വിഷയത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രവീണിൻ്റെ ഭാര്യ മൃദുലയുടെ പ്രസവ സമയത്ത് അവരുടെ ഫാമിലി ആരും നമ്മളാരും അവരുടെ വീഡിയോയിൽ കണ്ടിട്ടില്ല, പ്രവീണിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടില്ല. അപ്പോൾ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫാമിലി ഒട്ടാകെയാണ് അവർ ഒരു അടിപൊളി വ്ളോഗിങ്ങും അതേപോലെ ട്രാവലിങ്, ചാലഞ്ചിങ് വീഡിയോ, പിന്നെ ജ്യേഷ്ഠനനിയും കൂടിയിട്ടുള്ള ഡാൻസിങ് എല്ലാനും ഷോർട്സിൽ കൂടിയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഒരുപാട് ഫാമിലികൾക്ക് അവരുടെ ആ ഒരു വ്ളോഗ് ഇഷ്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹണിമൂണിന് പോയത് പോലും അവർ ഫാമിലി ഒന്നിച്ചാണ് ഹണിമൂണ് കാശ്മീർ പോയത്. അപ്പം ആ ഒരു വ്ളോഗിൽ ഫാമിലി ഒന്നിച്ച് പോയത്, അല്ലെങ്കിൽ അമ്മ അനിയൻ അല്ലെങ്കിൽ പ്രവീണും മൃദുലയും കൂടി പോയതിൽ അവർ ഒരുപാട് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പം അതെല്ലാം സപ്പോർട്ട് ചെയ്ത നമ്മൾ ഇതേപോലെയുള്ള ഒരു പ്രസവത്തിൻ്റെ ടൈമിൽ അച്ഛനെ അമ്മയും അല്ലെങ്കിൽ കൊച്ചുവിനെയും കണ്ടിട്ടില്ല. അപ്പം സാധാരണ അവരുടെ ഫാമിലിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് ചോദ്യം ഉന്നയിക്കും. കാരണം അതിൽ അത്രയും നാൾ ആ ഒരു അവരതിൻ്റെ ഇടയിൽ ഒരു ഗോവ ട്രിപ്പൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കൊച്ചും പ്രവീണും. അതിന് ശേഷമാണ് ഇവരെ വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ സാധാരണ ഒരു ദിവസം രണ്ട് ദിവസം കാണാതാവുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും. പിന്നെ പറയാനില്ല, ഈ പ്രസവ ടൈമിൽ പ്രവീൺ ഒറ്റക്ക്, അതും ഗവൺമെൻറ് ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഒരിക്കലും കളിയാക്കി പറഞ്ഞതല്ല, അവർ അത്രയേറെ സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ ഫോളോ ഒരു മെച്ചപ്പെട്ട ഫാമിലിയിലുള്ള ഒരു കുടുംബമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു, നിങ്ങളെന്താണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വിട്ടിട്ട് ഗവൺമെൻറ്റിൽ പോയെന്നും പറഞ്ഞിട്ട് അവരുടെ ഫാമിലിയിലുള്ള ആളുകൾ ഇങ്ങനെ കമൻറ്റ് മുഖേന വെച്ചപ്പോൾ ഇവരൊന്നും യാതൊരു മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേയേറെ കമൻറ്റുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം നമ്മൾക്കുള്ള സംശയങ്ങൾ ഇപ്പം ഇങ്ങനെയുള്ളൊരു ചാനൽ മുഖേന നമ്മൾ അതൊരു ചാനൽ മുഖേന നമ്മൾ ചോദ്യമായിട്ട് നമ്മളത് ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിപ്പോൾ പ്രവീണും അതേപോലെ തന്നെ ഒരു ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് വേണ്ട ടൈമാണ് ഡെലിവറി ടൈം. ആ ഡെലിവറി ടൈമിൽ പോലും അവർ അത്രയും നാൾ ഞാൻ പറഞ്ഞില്ലേ ഹണിമൂണിന് പോലും ഒരുമിച്ചുണ്ടായ വ്യക്തികൾ ആ ഒരു ടൈമിൽ ഉണ്ടാവാതായപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ ഏറിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ കുറ്റപ്പെടുത്തിയിട്ടല്ല, പ്രവീണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതേപോലെ തന്നെ ആ ടൈമിൽ അവരെ എന്തായാലും വേണമായിരുന്നു. പക്ഷേ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഈ പറഞ്ഞ പോലെ വ്യൂസിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയതെന്നും അതേപോലെ തന്നെ ആളുകളുടെ ഒരു ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മേനേനും വീഡിയോയിൽ കാണിക്കാത്തതെന്നും പറഞ്ഞിട്ട് കുറേയേറെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചോദ്യങ്ങളിങ്ങനെ മുറുകുന്നതിൻ്റെ ഇടയിൽ പ്രവീൺ ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരാഴ്ച കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അതേപോലെ തന്നെ അനിയനും കൂടെ അവർ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഈ പ്രണവിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും പ്രവീണിൻ്റെ അച്ഛനും അമ്മയും വന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇവനിങ്ങനെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ പറഞ്ഞായിരുന്നു. അപ്പോഴും ആളുകളിങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഫാമിലി കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, പ്രവീൺ, പ്രണവ്, മൃദുല അങ്ങനെ ഒരു ഇതാണ്. അതാണ് അവരൊരു ഫാമിലി കംപ്ലീറ്റ് ആവുക. എന്നാലേ ആളുകൾക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ ഇവരെ വീഡിയോസ് കാണാൻ. അല്ലെങ്കിലും ആരെങ്കിലും ഒരു ചെറിയൊരു വ്ളോഗർ ആയിക്കോട്ടെ, അവരെ വീട്ടിലൊരാളെ കാണാതായി കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഫാമിലി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, അവരെന്ത് എവിടെ പോയി കണ്ടില്ലല്ലോ എന്ന്. അപ്പം പിന്നെ പ്രത്യേകിച്ച് ഇത്രയും അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ഫാമിലിനെ ഈ ഫാമിലി ഒന്നടങ്കം കാണാതാവുമ്പോൾ എന്തായാലും ചോദ്യങ്ങൾ ഉന്നയിക്കുമല്ലോ. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഇവരുടെ ഒരു ഫാമിലിയിൽ നടക്കുമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. ശരിക്കും പറഞ്ഞാൽ ആളുകളുടെ കണ്ണീർ കൊണ്ടിട്ടാണ് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായതെന്ന് പോലും തോന്നുന്നു. അത്രയേറെ സ്നേഹമുള്ളൊരു ഫാമിലി ആയിരുന്നു. ഒരു സ്നേഹം ആളുകൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. അങ്ങനെ തന്നെ ഇപ്പം പറയണം. കാരണം എല്ലാവരുടെയും വീടിൻ്റെ ഉള്ളിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ക്യാമറ എപ്പോഴും ഞാൻ പറയുന്നത് നമ്മ ക്യാമറക്ക് മുന്നിൽ ഉള്ള ജീവിതമല്ല, പുറകിലൊരു ജീവിതം ഉണ്ടെന്ന്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇട്ടതിൻ്റെ പുറകിൽ ഒരുപാട് ആളുകൾ കമൻറ്റുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേറെ പണിയില്ല, അവർ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. ഞാൻ എൻ്റെ സംശയങ്ങളാണ് ചോദിച്ചത്. ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകൾ എൻ്റെ സംശയമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മ അവരെ വീഡിയോ നമ്മളുടെ പൈസ മുടക്കി നമ്മ കാണുമ്പോൾ അവർക്ക് നമ്മൾ വക നമ്മൾ വഴി അവർക്കൊരു റവന്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മ കണ്ടതിൻ്റെ നമ്മ പൈസ മുടക്കിയിട്ടാണ് അവരെ വീഡിയോ കാണുന്നത്. അപ്പോൾ നമ്മ അവരെ നമ്മളെ എൻ്റർടൈൻമെൻറ്റ് അവർ ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ഇതിൽ നമുക്ക് അവരോട് ചോദിക്കാനുള്ളൊരു ഇതുണ്ടല്ലേ കമൻറ്റ് മുഖേന, അതിനാണല്ലോ ഈ കമൻറ്റ് ബോക്സ് തുറന്ന് വെച്ചേക്കണത്. അപ്പോൾ അതിൽ നല്ല കമൻറ്റ് മാത്രമല്ല ബാഡ് കമൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ വന്നത് മുഴുവൻ ഈ പ്രവീൺ പ്രണവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പ്രവീണിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എന്നൊക്കെ ഇടയ്ക്കൊരു നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് അവരുടെ ഫാമിലിനെ പറ്റിയിട്ട് അറിയോ എന്നൊക്കെ പറഞ്ഞ് കുറേ വിഷയങ്ങൾ വന്നിരുന്നു. ഞാൻ ആ കമൻറ്റിനൊന്നും മറുപടി പോലും കൊടുത്തിട്ടില്ല, നോക്കിയിട്ട് പോലുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നിയത്, കാരണം ഒരു വീഡിയോയിൽ പോലും പ്രവീണിൻ്റെ വീഡിയോയിൽ ഇത്രയും നാളുകൾക്ക് ശേഷം അത് അതിന് ശേഷം അവർ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്, ബർത്ത്ഡേ ആയിട്ട് കേക്ക് മുറിക്കുന്നുണ്ട്, അതിനൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ അച്ഛനമ്മനെ കാണിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പ്രവീൺ ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ കാര്യം, ഞങ്ങൾക്ക് വീട് ഇത് കുടുംബം തമ്മിൽ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്, പക്ഷെ അത് നിങ്ങളോട് ഞങ്ങൾക്ക് തുറന്ന് പറയാൻ പറ്റൂല, ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ നിങ്ങളുടെ വീഡിയോയിൽ ഞങ്ങളെ വീഡിയോയിൽ കാണിക്കുള്ളൂ എന്ന്. അപ്പോൾ കഴിഞ്ഞില്ലേ അവിടെ അവിടെ അവരുടെ ആ ഒരു ഇത് കഴിഞ്ഞ്. പക്ഷെ അവൻ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞിന് അഡ്രസ്സ് കൊടുക്കാൻ നേരം എനിക്ക് അഡ്രസ്സ് ഇല്ല, ഏത് അഡ്രസ്സ് കൊടുക്കണമെന്ന് കൺഫ്യൂഷനായി എന്നും പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തോടു കൂടി ഒരു വീഡിയോ ചെയ്ത്. ആ വീഡിയോ ചെയ്തതിൻ്റെ പിറകെ ഒരുപാട് കമൻറ്റുകൾ ഈ പറഞ്ഞ പോലെ പ്രവീൺ, ഒന്നാമത് ഈ പ്രവീണിനെ എല്ലാവരും സപ്പോർട്ട് നിൽക്കുന്ന സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ടൈമായിരുന്നു. കാരണം ഞാനടക്കം, കാരണം അച്ഛനും അമ്മയെയും അല്ലെങ്കിൽ കൊച്ചുവിനെയും മാറ്റി നിർത്തി അവർ അവരല്ലേ വരേണ്ടത് പ്രസവ ടൈമിൽ ഇവരെ കാണാൻ എന്ന മട്ടിലാണ് ഓരോരുത്തർ ചോദ്യങ്ങൾ ചോദിച്ചത്. പക്ഷേ പ്രവീൺ ഇങ്ങനത്തെ ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നപ്പോഴും പിന്നെ ഉറപ്പിച്ച് ഇവർ അച്ഛനും അമ്മയും എന്തോ പ്രശ്നമായിട്ടാണ് വരാത്തത്. എന്നാലും രണ്ടാം ആൺമക്കളെ അത്രയും സ്നേഹത്തോ, എന്തായാലും മക്കളെ എല്ലാവർക്കും ഒരേപോലെയാണ് അല്ലേ, അത് ആണായാലും പെണ്ണായാലും അത് അച്ഛനും അമ്മയ്ക്കും ഒരേപോലെയാണ്. പക്ഷേ അപ്പം ഇവർ വരാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഡൗട്ടായിട്ട് വരുള്ളൂ. കാരണം എന്തുകൊണ്ടാണ് പ്രവീണിൻ്റെ തെറ്റൊന്നുമില്ല, ഒരു ആവശ്യ സമയത്ത് ഇവരുടെ ഫാമിലി ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഇതായി. ഞാൻ പിന്നെ അത് ആ വഴിക്ക് അങ്ങോട്ട് വിട്ട്, നമുക്കത് വേണ്ട, ഇനി അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ പ്രവീണിൻ്റെ വിഷയം വന്നത്. പ്രവീൺ അത് ആക്കിയിട്ട് നമ്മ ഇനി നിങ്ങൾ യൂട്യൂബേഴ്സിനാണ് കുറ്റം, കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കാണ് പ്രവീണ് കുറ്റം പറഞ്ഞത്. നിങ്ങൾ കാരണമാണ് ഇത്രയേറെ ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളല്ല ഉള്ള കാര്യങ്ങളാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ തിക എന്താ പറയുക ചെകഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവരവരെ വീഡിയോ ചെയ്യുന്നു, റിയാക്ഷൻ വീഡിയോക്കാർ അവരെ വീഡിയോ ചെയ്യുന്നു. അതിന് ആരും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല അവർ ചെയ്യുന്ന വീഡിയോനെ കുറിച്ച്. കാരണം ഇത്രയും നാൾ പെട്ടെന്നുള്ള വീഡിയോ വ്യത്യാസങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും സംശയം. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ചോദ്യം വന്നത്. പക്ഷേങ്കിൽ ഈ പ്രവീൺ അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായി, ഇനി എൻ്റെ വീഡിയോ എടുത്തിട്ട് ആരും വീഡിയോ ചെയ്യാൻ നിൽക്കണ്ട, ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നമുക്ക് നമ്മളുടെയൊക്കെ ചെറിയ ചാനലാണ്, കാരണം ഇവർ വലിയ ചാനലുകളാണ്. ഇവരെ വല്ലതും ക്ലിപ്പൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉയർന്നു വരുന്നത് നമ്മൾ ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അടിപ്പെടേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ നമ്മളുടെ കൊച്ചുവിൻ്റെ ചാനലിൽ വേറൊരു എക്സ്പ്ലേഷൻ എക്സ്പ്ലനേഷനായിട്ട് കൊച്ചും ഫാമിലിയും വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മനസ്സങ്ങോട്ട് തകർന്നു പോയിട്ടാണ്. ഭയങ്കര നമുക്ക് മനസാക്ഷിയുള്ളതല്ലേ, നമുക്ക് എന്തായാലും വിഷമം വരും. കാരണം ആ അമ്മ ഈ മക്കളുടെ ഇതിൽ അവരെ വിവാഹത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ എന്ത് സന്തോഷത്തോടു കൂടിയാണ് അവരാ മക്കളോടുള്ള പെരുമാറ്റവും കാര്യങ്ങളും. പക്ഷെ ഇന്ന് ആ അമ്മ ആദ്യമായിട്ട് ആ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് കരയണത്. നമ്മ എന്തൊക്കെ ഇതായാലും നമ്മൾ ഇത്ര നാൾ ചിരിപ്പിച്ചതും നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച ഒരു ഫാമിലിയാണ്. അപ്പം അങ്ങനത്തെ ഒരാൾ വന്ന് നമ്മളുടെ മുന്നിലിരുന്ന് കരയുമ്പോൾ എന്തായാലും മനസ്സുള്ളവർക്ക് അതൊരു വേദന തന്നെയാണ്. അതേപോലെ തന്നെ കൊച്ചും അച്ഛനും എല്ലാവരും കരയുന്നുണ്ട്. കാരണം പറയുന്നത് എന്തിനാണ് പ്രവീൺ ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങൾക്ക് അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞത്, ഇത് അവൻ്റെയും കൂടെ വീടല്ലേ, അച്ഛനും അമ്മയും അധ്വാനിച്ചുണ്ടാക്കി, അച്ഛൻ അധ്വാനിച്ച വീടാണ്, അതിൽ എനിക്കും എൻ്റെ വീടാണ്, അത് അവൻ്റെയും വീടാണ്, അവനതൊന്നും പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അവനത് പ്രവീൺ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ പ്രവീണിന് പ്രണവിന് ഇത് അയച്ചു കൊടുത്തപ്പോൾ പ്രണവ് അമ്മനോട് പറഞ്ഞു, അമ്മ ഇതേ ഇങ്ങനെ പ്രവീൺ ചെയ്യുന്നുണ്ട്, അമ്മ അവനോട് പറയുക ആ ഒരു ഭാഗം അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു ഭാഗം കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു. പക്ഷെ അവനത് ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞ് വാശിക്ക് അത് അപ്ലോഡ് ചെയ്ത്. എന്തിനാണ് ഈ എല്ലാ കുറ്റങ്ങളും ഈ അച്ഛനും അമ്മയുടെയും അല്ലെങ്കിൽ പ്രണവിൻ്റെയും തലയിലിടാൻ എന്ന മട്ടിലുള്ളത് കാര്യമാണെന്ന് നമുക്ക് ആ വീഡിയോയിൽ കൂടെ മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ അച്ഛനും പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ഈ കൊച്ചും ആരും ഈ പ്രണ പ്രവീണിനെ കുറ്റപ്പെടുത്തുന്നില്ല, പ്രത്യേകിച്ച് മൃദുലനെ ഒന്നും പറയണില്ല. പിന്നെ അതിൽ പറയുന്നുണ്ട്, പ്രണവ് പറയുന്നുണ്ട് ചാനലിന് വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനത്തെ ഒരു പ്രശ്നം നടക്കുന്നതെന്ന് അവൻ പറയാതെ തന്നെ പറയുന്നുണ്ട്. അവൻ ആ ചാനൽ എടുത്തോട്ടെ, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എനിക്ക് ഇനി സഹിക്കാനുള്ള ഒരു കഴിവില്ല, ഞാൻ ഒരു മാ ഒന്നൊന്നര മാസത്തോളമായി വീട്ടിൽ തന്നെയാണ്, എനിക്ക് എന്ത് ചെയ്യാനും ഒരു ഉന്മേഷമില്ല, ഒരു കാരണം അത്രയും നാൾ ചിരിച്ച് കളിച്ച് നടന്ന് ഒരേ പായയിൽ ഉണ്ടുറങ്ങി ജീവിച്ച നമുക്കവരെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം. കാരണം മൂന്ന് പേരും അത്രയും സഹോദരി സഹോദരൻ്റെ ഭാര്യ ആയിക്കോട്ടെ, എന്നാലും ഒരു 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 പാത്രത്തിൽ ഉണ്ട് ഒരു പായയിൽ കിടന്നുറങ്ങുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മ ഇപ്പോൾ സാധാരണയായാലും ആരെങ്കിലോട് പറയുമോ ഓ എന്തൊരു സ്നേഹം ഇങ്ങനെയുള്ള, പക്ഷെ നമ്മത് കാണാ കാഴ്ചകളാണ്, നമ്മ കാണുന്നതല്ല കാഴ്ചകൾ സത്യം. പിന്നെയും ഓരോ വീഡിയോയിൽ കൂടെ നമ്മ ഇങ്ങനെ വിശ്വസിച്ചു അതും കണ്ടിട്ട് കുറേ ആളുകളുണ്ട് ഇതാണ് ജീവിതം എന്നും പറഞ്ഞിട്ട് നമ്മ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ അവരെ വീട്ടിലിരിക്കുന്ന അമ്മനെ വിളിക്കുന്ന വാക്കുകൾ നമ്മളെ വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ഈ പ്ര എന്തായാലും ഈ ഫാമിലി കംപ്ലീറ്റ് ആവണമെന്ന് ഉണ്ടെങ്കിൽ ഇവർ തിരിച്ചു വരണം. അതാണ് ഈ ഒരു ഫാമിലി ഒരു കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുള്ളൂ. എന്നാലേ ആളുകൾ ഇനിയിപ്പോൾ രണ്ട് ചാനലായി, പ്രവീണിനൊരു ഫാമി ഒരു ചാനൽ അല്ലെങ്കിൽ കൊച്ചുവിനൊരു ചാനൽ. പിന്നെ ആളുകൾക്ക് ഇങ്ങനെ എന്താണ് ഇവരെ വീട്ടിൽ നടക്കുന്നതെന്ന് അറിയാനുള്ള ഒരു ത്വരയിൽ രണ്ട് കൂട്ടരുടെയും വീഡിയോ എടുത്ത് കാണുമായിരിക്കും. പക്ഷെ എന്നാലും പ്രവീണിൻ്റെത് കുറച്ചൊക്കെ വ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇരുപത്തിനാല് ലക്ഷം മുപ്പത് ലക്ഷം ആവുന്ന ചാനൽ ഇപ്പം ഒരു പത്ത് ലക്ഷത്തിൻ്റെ താഴെയൊക്കെയാണ് വന്ന് നിൽക്കാറുള്ളത്. എക്സ്പ്ലനേഷൻ വീഡിയോ മാത്രമാണ് ഇത്തിരി കൂടുതലായിട്ട് റീച്ചിലേക്ക് പോയേക്കണത്. എന്തായാലും അത് അവന് മനസ്സിലാവും, ഈ പ്രവീൺ എന്ന വ്യക്തിക്ക് മനസ്സിലാവും. കാരണം അച്ഛനും അമ്മയും അത്രയും നാളും കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനമ്മനെയും കണ്ണീര് കുടിപ്പിച്ച്, കണ്ണീര് ഒരു കുടിപ്പിക്കണതല്ല, കണ്ണീര് വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ അതിനുള്ളത് അനുഭവിച്ചിട്ടേ മതിയാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ കൊച്ചു എന്തായാലും അതിൻ്റേതായ എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഇനി ഞാൻ സംസാരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരെ ഫാമിലി ഒരുമിച്ച് നിൽക്കട്ടെ, ഒരുമിച്ച് തന്നെ ആ കൊച്ചും ഇപ്പോൾ പുതിയൊരു കുഞ്ഞും കൂടെ വന്നിട്ടുണ്ടല്ലോ, ആ കുഞ്ഞും ഈ പ്രവീണും പ്രണവും മൃദുല അച്ഛനും അമ്മയായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് എല്ലാവർക്കും അതേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. എനിക്കും അതേപോലെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ്, ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൽ ഇതിൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾക്ക് വേറെ പണിയില്ല, അത് ഇതാണ് എൻ്റെ പണി. ഇതിൽ കൂടെ എനിക്കും ചെറിയതായിട്ടൊരു വരുമാനമുണ്ട്, അതുകൊണ്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മ ഒരു വീഡിയോ ചെയ് കാണും, നമ്മളിത് കാണുന്നുണ്ടല്ലോ, നമ്മളെ ടൈമും സമയവും നമ്മളെ സമയവും പൈസയൊക്കെ മുടക്കിയിട്ട് നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്കതിനോട് പ്രതികരിക്കാനുള്ള ഒരു ഇതും നമുക്കുണ്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും.